ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 20 മുതൽ 55 വയസ്സ് വരെയുള്ള വനിതകൾക്കായി മണപ്പുറം ഫൗണ്ടേഷന്റെ സധൈര്യം 2025 പദ്ധതിയുടെ ഭാഗമായി സ്തനാർബുദ പ്രാഥമിക നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം മുൻനിർത്തി സ്തനാർബുദ സാധ്യതകൾ ആരംഭത്തിൽ തന്നെ കണ്ടെത്തുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മാർച്ച് 1, 2 ദിവസങ്ങളിലായി 100 വനിതകൾക്കാണ് ഈ സേവനം ലഭ്യമാകുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിനയ പ്രസാദ് സ്വാഗതം പറഞ്ഞു. മണപ്പുറം ഫൗണ്ടേഷൻ CSR head Shilpa Treesa Sebastian, doctor Praveen G pi എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ എ.ഐ. മുഹമ്മദ് മുജീബ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
അല്ലേ? എല്ലാവർക്കും അറിയാം, നമ്മൾക്കായിട്ട് പ്രത്യേകിച്ച് ഒരു ദിനത്തിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇന്ന് എല്ലാത്തിനും മുന്നിൽ വന്നു നിൽക്കുന്നത് ആരാ? വനിതകളാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ഇരിക്കുന്നവര് ഇതിപ്പോ സ്തനാർബുദവുമായി ബന്ധപ്പെട്ടത് കൊണ്ട് നമ്മളുടെ ഒരു ടെസ്റ്റ്. പക്ഷെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അത് അംഗൻവാടികളാണെന്നുണ്ടെങ്കിലും ഹരിതകർമ്മസേനയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും എല്ലാം തന്നെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടായി വരുന്നത് വനിതകളാണ്. ഇപ്പൊ വനിത എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. വൈസ് പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത് അനിത ടീച്ചർ വനിതയാണ്. ഞങ്ങളുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വനിതയാണ്. 16 മെമ്പർമാരിൽ 9 പേര് വനിതകളാണ്, ഭൂരിപക്ഷം വനിതകളാണ്. അതായത് പണ്ട് കാലത്ത് ഒരു നമ്മുടെ കട്ടിളപ്പടി എന്നൊക്കെ നമ്മൾ പറയില്ലേ, വാതിലിന്റെ ചുമരിൽ നിന്ന് മറഞ്ഞു നിന്ന് നോക്കിയിരുന്ന സ്ത്രീകളൊക്കെ ഇന്ന് ആരാണെന്ന് പറഞ്ഞ് നെഞ്ചെടുപ്പോട് കൂടി വീടിന്റെ മുൻപന്തിയിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അത് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഒരു ആഘോഷം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ വനിതാ ദിനം നടത്തുന്നത് മാർച്ച് 8, അല്ലേ? അതിന്റെ ഭാഗമായിട്ട് മണപ്പുറം ഫൗണ്ടേഷൻ എല്ലാ പഞ്ചായത്തുകളിലും, നമ്മുടെ പഞ്ചായത്ത് മാത്രമല്ല, തീരദേശത്തുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് സധൈര്യം 2025. ധൈര്യത്തോടു കൂടി 2025 നമുക്ക് കടന്നു പോകാനായിട്ട് ഏറ്റവും നല്ലൊരു ടെസ്റ്റാണ് നമുക്കിവിടെ ചെയ്യുന്നത്, സ്തനാർബുദവുമായി ബന്ധപ്പെട്ട ടെസ്റ്റ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സ്ത്രീകൾക്കിടയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അസുഖങ്ങൾ വരാറുണ്ട് അല്ലേ? PCOD പോലെയുള്ള അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള ഒരുപാട് അസുഖങ്ങൾ നമ്മളിന്ന് ലോകത്ത് വരാറുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, ഇതിൽ ഏറ്റവും കൂടുതൽ വരുന്നത്, എൻ്റെ അറിവ് വെച്ച് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ക്യാൻസർ എന്ന് പറയുന്നത് സ്തനാർബുദം, ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ.
അന്ന് പുളിമുട്ടം സ്കൂളിൽ വെച്ചിട്ടാണ്. അന്ന് 100 പേരെ നമ്മൾ ചെയ്തതിൽ നിന്ന് ആകെ ഒരാളാണ് ചെറിയൊരു റിസ്ക് ഉള്ളതായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടത്. പക്ഷേ ഇത് ചെയ്തത് കൊണ്ട് യാതൊരുവിധ പേടിയും ഉണ്ടാകേണ്ട കാര്യമില്ല. അത് ഞങ്ങൾ തന്നെ ബോധ്യപ്പെട്ടു, ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഏറ്റവും പ്രാഗൽഭ്യമേറിയ അല്ലെങ്കിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത് ഡോക്ടർ.